കാനഡയിലെ ടാക്സ് ഫയലിംഗിൽ ഇത്തവണ വലിയ മാറ്റങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. CBC news report ചെയ്തത് പ്രകാരം 2026 മുതൽ ഫെഡറൽ ടാക്സ് സ്ലാബിൽ ഗണ്യമായ മാറ്റങ്ങൾ വരുന്നു. ഏറ്റവും കുറഞ്ഞ ടാക്സ് റേറ്റ് 15 ശതമാനത്തിൽ നിന്നും 14 ശതമാനമായി കുറഞ്ഞതോടെ രണ്ട് വരുമാനമുള്ള ദമ്പതികൾക്ക് ഏകദേശം $840 വരെ നികുതി ലാഭിക്കാൻ ഇത്തവണ സാധിക്കും. CRA പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2026 ജൂലൈ മുതൽ കാനഡ ചൈൽഡ് ബെനഫിറ്റ് വഴി 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പരമാവധി $8,157 വരെയും സിംഗിൾ വ്യക്തികൾക്ക് $543 വരെയുള്ള GST റീഫണ്ടും ലഭിക്കും. കൂടാതെ വിവിധ പ്രവിശ്യകളിൽ വാടകക്കാർക്കായി പ്രത്യേക റെന്റ് ടാക്സ് ക്രെഡിറ്റുകളും ഇത്തവണ ലഭ്യമാണ്. ഈ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ 2026 ഏപ്രിൽ 30-നകം നിങ്ങളുടെ ടാക്സ് റിട്ടേണുകൾ ഫയൽ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, 2025-ലെ വരുമാനത്തിന്മേൽ നികുതി ഇളവ് നേടാനായി PRSP-യിൽ നിക്ഷേപം നടത്താനുള്ള അവസാന തീയതി മാർച്ച് 2 ആണ്. കൃത്യസമയത്ത് ഫയൽ ചെയ്ത് പിഴ ഒഴിവാക്കാനും പരമാവധി റീഫണ്ട് ഉറപ്പാക്കാനും ഇപ്പോൾ തന്നെ രേഖകൾ തയ്യാറാക്കി തുടങ്ങൂ. കാനഡയിലെ ഇത്തരം വാർത്തകൾക്കായി Canada Varthakal പേജ് ഫോളോ ചെയ്യൂ.
കാനഡയിലെ മലയാളി ശബ്ദം.